കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ ഫെബ്രുവരി പത്തിന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഫാസിസ്റ്റ് വിരുദ്ധ റാലി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്രസർക്കാർ നടപ്പാക്കുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി എൻ സി പി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ഫെബ്രുവരി പത്തിന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഫാസിസ്റ്റ് വിരുദ്ധ റാലി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റാലിയുടെ ഭാഗമായി വൈകിട്ട് നാലിന് നടക്കുന്ന പ്രകടനം ഇ എം എസ് സ്മാരക സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് മുതലക്കുളം അഡ്വക്കേറ്റ് ശങ്കരൻ നഗറിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എ കെ ശശീന്ദ്രൻ, പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ എം പി തുടങ്ങിയവർ സംസാരിക്കും. എൻ സി പി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ്, വൈസ് പ്രസിഡന്റ് പ്രകാശ് കറുത്തേടത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K T M Koya, P K M Balakrishnan, P R Sunil Singh, P M Karunakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എൻ സി പി ജില്ലാ കമ്മിറ്റി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾക്ക് കാലുകുത്താൻ ഇടം നൽകാത്ത ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. അതിന് പ്രധാന കാരണം ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നമുക്കറിയാം. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപം നൽകുന്നതിന് വേണ്ടി വർഷങ്ങൾക്കപ്പുറം നേതൃത്വപരമായി പങ്കുവഹിച്ച ഒരു പാർട്ടി എന്ന നിലക്ക് നാളെ ഈ സംസ്ഥാനത്ത് ബി ജെ പി പോലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇടം നൽകാതിരിക്കണമെങ്കിൽ ഇത്തരം പ്രതിരോധം തീർക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് ഈ ഫാസിസ്റ്റ് റാലി സംഘടിപ്പിക്കാൻ ഞങ്ങൾ പ്രേരിപ്പിച്ചിട്ടുള്ളത്. പത്താം തീയതി വൈകുന്നേരം നാല് മണിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ചു മാവൂർ റോഡ് വഴി നമ്മുടെ K S R T C വഴി അശോക ഹോസ്പിറ്റൽ വഴി മുതലക്കുളത്ത് ആ ജാഥ സമാപിക്കുന്നു. ജാഥയിൽ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ അത് ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ ബഹുമാനായ മന്ത്രി A K Saseendran, N C പിയുടെ ദേശീയ general secretary P P Muhammad.
A C V news, Kozhikode.